ഫാദർ ടോം ഒലിക്കരോട്ട് നമുക്കൊപ്പം ചേരുന്നുണ്ട്. സീറോ മലബാർ സഭയുടെ PRO കൂടിയാണ് father. Father Tom, good morning father. വളരെ വേദനയുള്ള ആശങ്കപ്പെടുത്തുന്നൊരു സാഹചര്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് നമ്മുടെ റിപ്പോർട്ടർ റിപ്പോർട്ട് ചെയ്യുമ്പോഴാണ് നമുക്കതിന്റെ ഭീകരാവസ്ഥ മനസ്സിലാവുന്നത്. നമ്മുടെ രാജ്യത്ത് ഒരു വിഭാഗം ജനങ്ങൾ രണ്ടാം പൗരന്മാരാക്കി മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണോ എന്ന് പോലും ഒരു ഭയമുണ്ടാവുന്നു. വേഷമിട്ട് പോലും പുറത്ത് നടക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവുന്നു. ഫാദർ ടോം, ആശങ്കയുണ്ടോ father?
Good morning doctor Arun. ആദ്യമേ തന്നെ നിങ്ങൾ മാധ്യമങ്ങൾ ഈ ഒരു വിഷയത്തിൽ കാണിക്കുന്ന വലിയൊരു ജാഗ്രതയ്ക്ക് നന്ദി പറയുകയാണ്. യാഥാർത്ഥ്യത്തെ പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ കാണിക്കുന്ന നിതാന്ത ശ്രദ്ധയ്ക്ക് നന്ദി പറയുന്നു.
ഇടയ്ക്ക് ഞാനൊന്ന് പറയട്ടെ ഫാദർ, ഞങ്ങളുടെ പ്രതിനിധി ആദിൽ പാലോടും മനു ബാലകൃഷ്ണനും അവിടെ എത്തുമ്പം മുതൽ നമുക്ക് നേരിടുന്ന വേറൊരു സമ്മർദ്ദമുണ്ട്.
ഈ ഒരു വിഷയത്തിൽ താങ്കൾ സൂചിപ്പിച്ചതുപോലെ തന്നെ
കാരണം ഈ പുറത്തുനിന്ന് നിർഭയം നമുക്കിത് റിപ്പോർട്ട് ചെയ്യാനുള്ള ഒരു സാമൂഹിക സാഹചര്യം ഇല്ല കേരളത്തിലേതുപോലെ. ബജരംഗദൾ എന്തൊരു വാക്ക് പുറത്ത് പറയാൻ പോലും ആ സമൂഹം അനുവദിക്കാത്തൊരു സാഹചര്യം കൂടിയുണ്ട്. പലപ്പോഴും നമ്മൾ റെയിൽവേ സ്റ്റേഷൻ ഉള്ളിലേക്ക് നിന്നാണ് ഈ റിപ്പോർട്ട് ചെയ്യുന്നത്. അത്യന്തം അപകടകരമാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടിംഗ് പോലും ഫാദർ.
തീർച്ചയായിട്ടും നമ്മളുടെ മതേതര ഭാരതം എന്ന് പറയുന്ന ആ ഒരു വലിയ സങ്കല്പത്തിന് നമ്മൾ പലയിടത്തും ഇന്ന് ഭീതിതമായ തിരിച്ചടികൾ നേരിടുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ കഴിഞ്ഞ 2 ദിവസങ്ങളിൽ 2 സിസ്റ്റേഴ്സിനെ അല്ല യഥാർത്ഥത്തിൽ ഈ ഹിന്ദുത്വ തീവ്രവാദികൾ ബന്ദികളാക്കിയത്. ഞാൻ പറയുന്നത് ഭാരതത്തിന്റെ മതേതര ഭരണഘടനയാണ് ആൾക്കൂട്ട വിചാരണ ചെയ്തത്, ആക്ഷേപിച്ചത്, ഒരുപക്ഷെ വിവസ്ത്രമാക്കാൻ ശ്രമിച്ചത്. അതുകൊണ്ട് നമ്മളിവിടെ ഒരു രാഷ്ട്രീയമായിട്ടുള്ള വിലപേശലിനോ കുറ്റപ്പെടുത്തലിനോ അല്ല. ഇവിടെ നമുക്ക് നീതി കിട്ടണം. ഭാരതത്തിലെ ക്രൈസ്തവർക്ക് അവരുടെ ഭരണഘടന തന്നിരിക്കുന്ന അടിസ്ഥാനപരമായിട്ടുള്ള മതസ്വാതന്ത്ര്യത്തിനും ഉള്ള മതപ്രചരണത്തിനുമുള്ള അവകാശം കിട്ടണം. നിർഭയം ജീവിക്കാനും തങ്ങളുടെ വിശ്വാസം ആഘോഷിക്കാനുമുള്ള ഒരു സാധ്യതകൾ കിട്ടണം. അത് കേരളത്തിൽ പ്രശംസാപത്രവും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കുറ്റപത്രവും തരുന്ന ഈ ഒരു രണ്ട് രീതി അവസാനിപ്പിക്കുക എന്നുള്ളതാണ് ഡോക്ടർ അരുൺ ഇവിടെ നമുക്ക് ആദ്യമായിട്ട് തന്നെ ആവശ്യപ്പെടാനുള്ളത്. രണ്ടാമത്, വളരെ ബോധപൂർവം ഒരു നുണ നമ്മുടെ പൊതുബോധത്തെ ഭരിക്കുന്നുണ്ട്. അത് കേരളത്തിലെ അല്ലെ ഭാരതത്തിലെ ക്രൈസ്തവർ, പ്രത്യേകിച്ച് ക്രൈസ്തവ മിഷണറിമാർ മതപരിവർത്തനം നടത്തുന്നു എന്നുള്ളതാണ് ആ നുണ. താങ്കൾക്ക് വളരെ പരിണിത പ്രജ്ഞനാണല്ലോ. ഇന്ത്യയിൽ സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് ഭാരതത്തിലെ ക്രൈസ്തവരുടെ സംഖ്യ ഏകദേശം 2.3% ആണ്. പരിശോധിച്ചാൽ ഇന്ന് ഈ പറയുന്ന നുണകൾക്കെല്ലാം അപ്പുറം മതം മാറ്റത്തിന്റെ ദുരാരോപണം പേറുമ്പോഴും നമ്മൾ അതിലും താഴെയാണ്. 2.1 പോലും പെർസെൻറ്റേജ് ഇന്ന് ക്രൈസ്തവരില്ല. അപ്പൊ കഴിഞ്ഞ 7-8 പതിറ്റാണ്ടുകൊണ്ട് മതം മാറ്റിയിട്ടും നമുക്കതിൽ നിന്ന് 1% പോലും കൂട്ടാൻ പറ്റിയില്ല എന്ന് പറയുമ്പോൾ ഇത് ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഒരു വേട്ട നടത്താനുള്ള ഒരു ബോധപൂർവമായ ശ്രമവും പൊതുബോധത്തെ ഭരിക്കാനുള്ള ഒരു നുണയുമാണെന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ. അപ്പോൾ ഇവിടെ രണ്ട് രീതിയിലാണ് സീറോ മലബാർ സഭയ്ക്ക്.